അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കൂട്ടുകാരെ എല്ലാവർക്കും ഇൽമുൽ അഹദിലേക്ക് സ്വാഗതം. നമ്മിന്ന് പറയാൻ പോകുന്നത് പൊതുപരീക്ഷയിലെ വിഷയമായ അഖീദയാണ്. അഖീദ 13 മുതൽ 7 വരെയുള്ള പാഠങ്ങൾ നാം ഈ ക്ലാസ്സിൽ പറയാൻ പോവുകയാണ്. ആദ്യം തന്നെ നമ്മൾ അവസാനത്തിൽ നിന്ന് ആദ്യത്തിലോട്ടാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്ന പാഠത്തിന്റെ പേര് അർറിദ, 13-ാം പാഠം. റിദ്ദത്ത് എന്നാൽ എന്ത്? പ്രായപൂർത്തിയും ബുദ്ധിയും മുസ്ലിം വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കുന്നതിന് റിദ്ദത്ത്, മതത്തിൽ നിന്ന് പുറത്തു പോകൽ എന്ന് പറയപ്പെടും. യൂസുഫ് നബി അലൈഹിസ്സലാം ചെയ്ത ദുആ ഏത്? തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. ഇത് മിക്കവാറും വരാൻ ചാൻസ് ഉള്ള ചോദ്യമാണ് കേട്ടോ. മുർത്തദ് ഇസ്ലാമിലേക്ക് തിരിച്ചു വരാൻ എന്തു ചെയ്യണം? മുർത്തദ്ദായവൻ വീണ്ടും ഇസ്ലാമിലേക്ക് തിരിച്ചു വരണമെങ്കിൽ രണ്ട് ഷഹാദത്ത് കലിമ വ്യക്തമായി പറയലോടുകൂടി ഏത് കാര്യം കൊണ്ടോ അവൻ മുർത്തദ്ദായത് അതിൽ നിന്ന് മടങ്ങി എന്ന് സമ്മതിച്ചു പറയുകയും വേണം. നാലാം ചോദ്യം, മുർത്തദിന്റെ ഷഹാദത്ത് കലിമ ഏതാകുന്നു? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇന്നി ബരീഉം മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനൽ ഇസ്ലാം. സത്യനിഷേധത്തിൽ ഏറ്റവും ഗുരുതരമായത് ഏത്? റിദ്ദത്ത്. അത് ഈമാൻ തെറ്റിപ്പോകാൻ കാരണമാകും. ഏത്? റിദ്ദത്ത്. സത്യനിഷേധത്തിൽ ഏറ്റവും ഗുരുതരമായത് ഏത്? സത്യനിഷേധത്തിൽ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത് റിദ്ദത്ത് തന്നെയാണ്. അടുത്ത പാഠം 12-ാം പാഠം അൽ യൗമുൽ ആഖിർ. പ്രതിഫലം നൽകപ്പെടുന്ന ലോകം ഏത്? പരലോകമാണ് പ്രതിഫലം നേടുന്ന ലോകം. നന്മ ചെയ്യാൻ നമ്മെ പ്രയത്നിക്കുന്നത് എന്താണ്? പരലോക വിശ്വാസമാണ്. ലോകാവസാനത്തിന്റെ അടയാളം എന്തെല്ലാം?
ഉലമാക്കൾ മരിച്ചു പോവുക, വ്യഭിചാരം, മദ്യപാനം, ചൂതാട്ടം, ചൂഷണം, കൊള്ള, കൊല, അറിവില്ലായ്മ മുതലായവ അധികരിക്കുക, പള്ളികളിൽ ശബ്ദം ഉയർത്തുക, അനർഹരിലേക്ക് കാര്യങ്ങൾ ഏൽപ്പിക്കുക, മുൻഗാമികളെ പിൻഗാമികൾ ക്ഷണിക്കുക, ഉമ്മയെ വെറുപ്പിക്കുക, പിതാവിനെ അകറ്റി ചങ്ങാതിമാരെ അടുപ്പിക്കുക, ഇവ അതിൽ പെട്ടതാണ്. ലോകാവസാനത്തിന്റെ ദജ്ജാലിനെ കൊല്ലുന്നു ആര്? ഈസാ നബി. ഒരു ഭയങ്കര തീ പുറപ്പെടും. എവിടെ നിന്ന്? യമനിൽ നിന്ന്. ഖിയാമത്ത് നാളിനോട് വളരെ അടുത്ത അടയാളങ്ങൾ ഏതെല്ലാം? മിക്കവാറും ചോദിക്കാനുള്ള ചാൻസ് ആണ് ഖിയാമത്തിന്റെ അടയാളങ്ങളും ലോകാവസാനത്തിന്റെ അടയാളങ്ങളും. മെയിനായിട്ട് പഠിച്ചു വെക്കേണ്ടതാണ് കേട്ടോ. ഇമാം മഹദി പ്രത്യക്ഷപ്പെടൽ, ദജ്ജാല് പുറപ്പെടൽ, ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരൽ, ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ കൊല്ലൽ, യഅ്ജൂജ് മഅ്ജൂജ് പുറപ്പെടൽ, ദാബത്തുൽ അർള് എന്ന അത്ഭുത മൃഗം വരൽ, സൂര്യൻ അസ്തമന സ്ഥാനത്ത് നിന്ന് ഉദിക്കൽ, യമനിൽ നിന്ന് ഭയങ്കരമായ ഒരു തീ പുറപ്പെടൽ, മശ്രിഖ് മഗ്രിബിന്റെ ഇട നിൽക്കുക, ഒരു പുക ഉണ്ടാവുക. ഈ പുക 40 ദിവസം നീണ്ടു നിൽക്കും. അന്ന് മുഅ്മിനുകൾക്ക് ജലദോഷം പിടിക്കപ്പെടും, കാഫിറുകൾക്ക് മത്ത് പോലെയും പിടിക്കപ്പെടും. ഇവയെല്ലാം ഖിയാമത്ത് നാളിനോട് വളരെ അടുത്ത ചില പ്രധാന അടയാളങ്ങളാണ്. അടുത്ത പാഠം 12, അടുത്ത പാഠം 11-ാം പാഠം ബിദ്അത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായപ്പോൾ അല്ലാഹു തആല പരിശുദ്ധ ഇസ്ലാമിനെ സമ്പൂർണമാക്കിയ ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. ഖുർആനിൽ കാണുന്ന ഹർക്കത്തുകൾ നബിയുടെ കാലത്തുണ്ടോ? ഖുർആനിൽ നാം കാണുന്ന ഹർക്കത്തുകളും പുള്ളികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ളതല്ല. ബിദ്അത്ത് എന്നാൽ എന്ത്?
ഖുർആൻ, സുന്നത്ത്, ഇജ്മാഅ്, സ്വഹാബത്തിന്റെ പ്രസ്താവന ഇവയിൽ ഏതെങ്കിലും ഒന്നിനോട് വിരുദ്ധമായ നിലയിൽ നിർമ്മിക്കപ്പെട്ട കാര്യത്തിനാണ് സാങ്കേതികമായി ബിദ്അത്ത്, അനാചാരം എന്ന് പറയുന്നത്. ബിദ്അത്ത് കുറ്റകരമാണോ? അത് കുറ്റകരവും വഴികേടുമാണ്. അടുത്ത പാഠം 10-ാം പാഠം. ആരാണ് ജിന്നുകൾ? അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ് ജിന്നുകൾ. ആരാണ് പിശാചുകൾ? ജിന്നുകളിൽ നിന്ന് വേർതിരിഞ്ഞ ഒരു വിഭാഗം ശൈത്വാന്മാരാണ് പിശാചുകൾ. മനുഷ്യ ഹൃദയത്തിൽ ദുർബോധനം നടത്തുന്നത് ആര്? പിശാചാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ ദുർബോധനം നടത്തുന്നത്. അടുത്ത പാഠം 9-ാം പാഠം ഇസാത്തുൽ ഖുർആൻ. ആദ്യമായി ഇറക്കപ്പെട്ട ആയത്തുകൾ ഏവ? ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന 23 വർഷങ്ങളിലായി ഖുർആൻ അവതരിക്കപ്പെട്ടത് ഹിറാ ഗുഹയിൽ വെച്ച് സൂറത്തുൽ അലക്കാണ്. ഖുർആൻ ആദ്യമായി ഇറങ്ങിയ സ്ഥലം ഹിറാ ഗുഹ. എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ അവതരിച്ചത്? 23 വർഷം കൊണ്ട്. അടുത്ത പാഠം 8-ാം പാഠം ഇൽമുൽ ഗൈബ്. ഗൈബ് എന്നാൽ എന്ത്? സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതിനാണ് ഗൈബ് എന്ന് പറയുന്നത്. എല്ലാ ഗൈബും അറിയുന്നവൻ ആരാണ്? അല്ലാഹു. അടുത്ത പാഠം 7-ാം പാഠം അദ്ദുആ. അന്ധനായ സ്വഹാബിയെ ആരെ മുൻനിർത്തിയാണ് പ്രാർത്ഥിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടിയോ? അതെ. ദുആ എന്നാൽ എന്ത്? ആരാധന ആണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥയാണ് ദുആ. ഇതെന്തായാലും വരാൻ ചാൻസ് ഉള്ള ചോദ്യമാണ് കേട്ടോ. ഇതോടുകൂടി നമ്മുടെ ഈ ക്ലാസ്സിലെ 7 വീഡിയോകൾ കഴിഞ്ഞു. അടുത്ത ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അസ്സലാമു അലൈക്കും.